Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി നാലാം അധ്യായം പതിനാലാം വാക്യം, നീ എൻ്റെ യജമാനനോട് കൃപ ചെയ്തു എന്ന് ഞാൻ അതിനാൽ ഗ്രഹിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടും. ഹല്ലേലൂയ. ഈ പുതിയ മാസക്കാലം ഈ ഒന്നാം ദിവസം തന്നെ പരിശുദ്ധാത്മാവിൽ ഞാൻ അതേ ദൂത് കൈമാറുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. കൃപമേൽ കൃപ ചൊരിഞ്ഞ കർത്താവ് ആ കൃപയെ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. നാം വായിച്ച വേദഭാഗം നമുക്ക് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. എലെയാസർ ഹല്ലേലൂയ റബേക്കയെ അന്വേഷിച്ച് ഇസ്ഹാക്കിന് ഒരു നല്ല മണവാട്ടിയെ അന്വേഷിച്ച് പോയി. ഹല്ലേലൂയ. തൻ്റെ കാര്യങ്ങൾ ദൈവം സാധിപ്പിച്ചു കൊടുക്കുന്ന ഹല്ലേലൂയ വേദപുസ്തക ചരിത്രമത്രേ. ഹല്ലേലൂയ. തൻ്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ടായിരുന്നു. ഹല്ലേലൂയ. തൻ്റെ ഹല്ലേലൂയ യജമാനൻ പറഞ്ഞതുപോലെ തന്നെ ഹല്ലേലൂയ അവരുടെ ഗോത്രത്തിനകത്തു നിന്ന് ഒരു നല്ല മണവാട്ടിയെ വേണം. ഹല്ലേലൂയ. മണവാട്ടിയെ എടുക്കുക മാത്രമല്ല, മണവാട്ടിയുടെ ഗുണഗണങ്ങൾ പോലും ആ ഹല്ലേലൂയ എലെയാസർ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാൻ വെള്ളം ചോദിക്കുമ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ ഒട്ടകങ്ങൾ കൂടെ വെള്ളം കോരിത്തരാൻ മടിയില്ലാത്ത ഉത്സാഹമുള്ള ഹല്ലേലൂയ നല്ല ഒരു ഹല്ലേലൂയ പെൺകുട്ടിയെ ലഭിക്കണം. ഇതായിരുന്നു തൻ്റെ ആഗ്രഹം. ഹല്ലേലൂയ. ഇതാ ഈ വാക്യത്തിൽ നാം വായിക്കുന്നു, നിൻ്റെ പാത്രം ഇറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ ഹല്ലേലൂയ കുടിക്കുക, നിൻ്റെ ഒട്ടകങ്ങൾക്ക് കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന, നിൻ്റെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ തന്നെ നിൻ നീ നിൻ്റെ യജമാനനായ ഇസ്ഹാക്കിനെ നിയമിച്ചവളായിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. താൻ ദൈവത്തോട് പറയുന്ന ഒരു കാര്യം അതാ, ഞാൻ വെള്ളം ചോദിക്കുമ്പോൾ എനിക്ക് മാത്രമല്ല വെള്ളം, എൻ്റെ ഒട്ടകങ്ങൾ കൂടെ വെള്ളം കോരിത്തരുന്നവൾ, ആ കിണറ്റിലിറങ്ങി വെള്ളം കോരിത്തരാൻ അങ്ങനെ മടിയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുവളെ ദൈവമേ എനിക്ക് തരണം. എന്താ സംഭവിച്ചത്? ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. ദൈവം മുമ്പാകെ പ്രാർത്ഥിച്ച് ഹല്ലേലൂയ ആ ഒരു വിഷയത്തെ ഹല്ലേലൂയ എലെയാസർ വെച്ചപ്പോൾ എലെയാസർ ചോദിച്ചതുപോലെ തന്നെ ദൈവം മുമ്പാകെ വിഷയം വെച്ചതുപോലെ തന്നെ എലെയാസറിനും കൂടെയുള്ള ഒട്ടകങ്ങൾ കൂടെ വെള്ളം കോരിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ ആ യുവതി വെളിപ്പെട്ടു വന്നു. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും വലുതായി നിങ്ങൾ നിങ്ങളുടെ ദാഹം തീർക്കാൻ മാത്രമല്ല, നിങ്ങളുടെ കൂടെയുള്ളവരുടെ ദാഹം തീർക്കാൻ, നിങ്ങളുടെ മൃഗജാലങ്ങളുടെ ദാഹം തീർക്കാൻ ഹല്ലേലൂയ ഒരു ഫേവർ, ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ കൃപയും കരുണയും വെളിപ്പെട്ട് വരുമാറാകട്ടെ. ഈ ദിവസങ്ങളിൽ നാം അത് തിരിച്ചറിയും. ഹല്ലേലൂയ. ദൈവമുമ്പാകെ പ്രാർത്ഥിച്ച് ഒരു വിഷയം സമർപ്പിച്ച കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഈ ദിവസങ്ങളിൽ നിൻ്റെ പ്രാർത്ഥനയുടെ മറുപടിയുടെ സീസണാ ഇത്, മറുപടിയുടെ കാലഘട്ടമാണ്. ഏത് പ്രാർത്ഥനയാണോ ദൈവം മുമ്പാകെ വെച്ചത്, ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. എലെയാസർ പ്രാർത്ഥിച്ച് ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ അത് അവൻ്റെ ജീവിതത്തിൽ ഒരു മറുപടിയായി വെളിപ്പെട്ടു വന്നു. ഏത് പ്രാർത്ഥനാ വിഷയമാണോ നിങ്ങളുടെ മുമ്പിലുള്ളത്, അതിൻ്റെ മറുപടിയുണ്ട്. അത് എത്ര താമസിച്ചാലും ഇതാ ഈ പത്താം മാസക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരും. ഇസഹാക്കിന് വേണ്ടി റെബേക്ക വെളിപ്പെട്ട് വന്നതുപോലെ എലയാസൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പാകെ ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ തൻ്റെ ഹല്ലേലൂയ മകൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി റെബേക്കയെ കാണിച്ചു കൊടുത്തതുപോലെ ദൈവം ഈ ദിവസങ്ങളിൽ ചിലത് നിങ്ങളെ കാണിച്ചു തരുമാറാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടുമാറാകട്ടെ. അതാ എൻ്റെ പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന് വേണ്ടി ഹല്ലേലൂയ പ്രാർത്ഥിച്ച് ഉടമ്പടി ചെയ്യുന്ന ഒരു ഭക്തന് വേണ്ടി ദൈവം കാര്യം സാധിപ്പിച്ചു തന്നു. ഹല്ലേലൂയ. അത് വെളിപ്പെടുത്തുക മാത്രമല്ല, ഇന്ന് തന്നെ ഹല്ലേലൂയ താൻ പന്ത്രണ്ടാം വാക്യത്തിൽ ഒരു പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമുണ്ട്. കർത്താവേ, അബ്രഹാമിനോട് കൃപ ചെയ്ത് ഇന്ന് തന്നെ ഇന്ന് തന്നെ കാര്യം സാധിപ്പിക്കണം. പ്രിയരെ, ഞാൻ പരിശുദ്ധാത്മാവിൽ അതേ ദൂത് കൈമാറുകയാണ്. ഇന്ന് തന്നെ എന്ന് പറയുമ്പോൾ ഈ പത്താം മാസത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യും. ഇനിയൊരു ഡിലേ ഇല്ല, ഇനിയൊരു താമസമില്ല, ഇനി ഒഴികഴിവ് പറഞ്ഞ് അത് മുന്നോട്ട് തള്ളിവിടത്തില്ല. അത് ഇന്ന് തന്നെ അതിൻ്റെ മറുപടിയായി നിശ്ചയമായി എത്ര പേര് ആമീൻ പറഞ്ഞത് ഏറ്റെടുക്കും. ഹല്ലേലൂയ. മറുപടിയായി ഒത്തിരി നാളുകളായി പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് മറുപടി. രണ്ട്, എന്താ എലയാസറിൻ്റെ പ്രത്യേകത? എലയാസർ വിശ്വസ്തയോടുകൂടെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. തൻ്റെ യജമാനൻ പറയുന്നത് പോലെ വിശ്വസ്തയോടെ ചെയ്യുന്ന ഹല്ലേലൂയ ഏറ്റവും വിശ്വസ്തനായ ഒരു ദാസനാ. അതുകൊണ്ടാണ് ഈ കർത്താവുമായിട്ട് ഹല്ലേലൂയ ഒരു എൻകൗണ്ടർ ഈ അബ്രഹാമിന് ഉണ്ടായപ്പോൾ അബ്രഹാം പറഞ്ഞത്, എൻ്റെ അനന്തരാവകാശി ഈ എലയാസറ, അതുപോലെ അനന്തരാവകാശിയാക്കുവാൻ തക്കോണം അവൻ വിശ്വസ്തനായിരുന്നു. അതാ ഞാൻ കരുതുന്നത്, അവൻ വളരെ വിശ്വസ്തനായിരുന്നു. തന്നെ ഏൽപ്പിച്ച വേലിയ വേല വിശ്വസ്തയോടെ ചെയ്യുന്ന നല്ല ദാസൻ. ഈ ദിവസങ്ങളിൽ വിശ്വസ്തയോടെ ചെയ്യുന്ന വേല ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ വിശ്വസ്തതയ്ക്ക് പ്രതിഫലം തരുന്നൊരു മാസമാണ്. നിങ്ങളുടെ വിശ്വസ്തതയ്ക്ക് മറുപടി കിട്ടുന്നൊരു സീസണാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. വിശ്വസ്തയോടെ ജോലി ചെയ്യുന്ന, വിശ്വസ്തയോടെ കാര്യങ്ങൾ ചെയ്യുന്ന, വിശ്വസ്തയോടെ ദൈവമുമ്പാകെ നിൽക്കുന്ന, വിശ്വസ്തയോടെ കുടുംബജീവിതത്തിൽ നിൽക്കുന്ന, വിശ്വസ്തയോടെ ജോലി മണ്ഡലങ്ങളിൽ നിൽക്കുന്നതാ, വിശ്വസ്തയോടെ പഠനകാര്യങ്ങളിൽ നിൽക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ വിശ്വസ്തതയ്ക്ക് സ്വർഗം കൃപ ചെയ്യുന്ന, വിശ്വസ്തതയ്ക്ക് ദൈവം മറുപടി തരുന്ന ഒരു സീസണിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. അല്ലെങ്കിൽ എത്ര പേര് ഒരിക്കൽ കൂടെ നന്ദി പറയും? കരങ്ങൾ ഉയർത്തി നിങ്ങൾ ഇരിക്കുന്ന ഭവനത്തിൽ ഇതുകൊണ്ട് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞാട്ടെ. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ പരിപാലിച്ച ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ നന്മകളെ നിങ്ങൾക്ക് തരുമാറാകട്ടെ. വിശ്വസ്തയോടെ ജോലി ചെയ്യുന്നവർക്ക് ചില കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തു കൊടുക്കും. എലയാസറിൻ്റെ കാര്യം വേഗത്തിൽ ചെയ്തതുപോലെ എലയാസർ പ്രാർത്ഥിച്ച വിഷയത്തെ വെളിപ്പെടുത്തിയതുപോലെ നിങ്ങൾക്ക് വേണ്ടി ചിലത് വെളിപ്പെടുത്തും. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കൃപ വെളിപ്പെട്ട് വരും. ദൈവിക ഫേവർ വെളിപ്പെട്ട് വരും. ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെട്ട് വരും. ഹല്ലേലൂയ. രണ്ട്, പ്രാർത്ഥിക്കുന്ന എലയാസറിന് വേണ്ടി ദൈവം ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ഈ ഈ മാസക്കാലം നമുക്കങ്ങനെ വിളിച്ചു പറയാം, പ്രാർത്ഥനയുടെ മറുപടിയുടെ മാസമാ, പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന മാസമാ. ദൈവം അത് ചെയ്തിരിക്കാൻ സ്തോത്രം. അത്ഭുതങ്ങളെ കർത്താവ് പ്രവർത്തിച്ചതിനാൽ സ്തോത്രം. ഈ ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.